നമുക്കിനി മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ഗ്രൂപ്പ് മൂന്നിൽ കൊടുത്തിട്ടുള്ള ഒരു പൈത്തൺ പ്രോഗ്രാമും അത് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഔട്ട്പുട്ടും നൽകിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് പ്രോഗ്രാം ടൈപ്പ് ചെയ്ത് ആദ്യം ഔട്ട്പുട്ട് വൺ കാണിക്കണം. അതിനുശേഷം അതിലത്തെ കളറുകൾ മാറ്റിയിട്ട് രണ്ട് കളറുണ്ട്, പിങ്കും പർപ്പിളും മാറ്റി യെല്ലോയും ബ്ലാക്കും ആക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ട വർക്ക്. അതിന് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പൈത്തൺ പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ പ്രോഗ്രാമിങ്ങിൽ ഐഡിൽ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ്. അതിനുവേണ്ടി നമ്മൾ ഐഡിൽ എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രെയിമാണ് വരിക. അതിന് ഫയല് ന്യൂ ഫയല് കൊടുക്കുമ്പോൾ പുതിയൊരു ഭാഗം പ്രത്യക്ഷപ്പെടും. അവിടെയാണ് നമ്മൾ ഈ പ്രോഗ്രാം ടൈപ്പ് ചെയ്ത് ചെയ്യേണ്ടത്. അപ്പം നമ്മളൊന്നും നോക്കുന്നില്ല, ഫ്രം ടർട്ടിൽ ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങുകയാണ്. അവിടെ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കയറ്റണം. സ്റ്റാറിൻ്റെ നമ്മുടെ കീബോർഡിൽ ഉപയോഗിക്കുമ്പോൾ എട്ടിൻ്റെ മുകളിലാണ് സ്റ്റാർ വരുന്നത്. അതുകൊണ്ട് ഷിഫ്റ്റ് അമർത്തി എട്ട് കൊടുത്താൽ സ്റ്റാർ വരും. എൻ്റർ കൊടുത്താൽ അടുത്ത ഭാഗം വരും. പിന്നെ അങ്ങനെ നമ്മൾ ഓരോന്നും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് അവിടെ സർക്കിൾ വരുന്നിടത്തൊരു ടാബ് കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം റൺ കൊടുക്കുക. അപ്പോൾ റൺ മൊഡ്യൂൾ ചോദിക്കും. അതിൽ നമ്മൾ സേവ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ കൊടുക്കുന്നു. നമ്മളോട് എക്സാം ടെന്നിലാണ് സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ചോദ്യങ്ങളും എക്സാം ടെന്നിലാണ് നമ്മൾ സേവ് ചെയ്യേണ്ടത് ഉത്തരങ്ങൾ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഹോമിലെ എക്സാം ടെൻ എന്ന് പറഞ്ഞ ഫോൾഡർ എടുക്കുന്നു. എക്സാം ടെന്നിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ അടിച്ചു കയറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു നമ്പർ അടിക്കുന്നു. ചുമ്മാ സേവ് കൊടുക്കുന്നു. സേവ് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത് കാണാം. ആ പ്രോഗ്രാം ശരിയായി ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആദ്യത്തെ ഔട്ട്പുട്ട് വരച്ചു വരും. ഇതിനകത്ത് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ആ ചിത്രം മുഴുവൻ, കോംപ്ലിക്കേഷൻ ഉള്ള ആ ചിത്രം മുഴുവൻ തന്നെ പ്രോഗ്രാം വഴി ചെയ്തു വരും. രണ്ട് മിനിറ്റ് മാക്സിമം ആണ് വേണ്ടത്. ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ടൈപ്പ് ചെയ്യുമ്പോൾ ചെറിയ കുത്തുകളും കോമകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ വരണം. പകർത്തി വെക്കലാണ്, ഈച്ച കോപ്പി അടിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഈച്ച കോപ്പിയാണ് പണി. അപ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് വൺ ആണ് ഇപ്പോൾ വന്നത് അല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അതിലത്തെ ഔട്ട്പുട്ട് ടു ആക്കണം. അതിനുവേണ്ടി പർപ്പിള് പിങ്ക് കളറുകൾ മാറ്റി യെല്ലോയും ബ്ലാക്കും കൊടുക്കണം. അപ്പം നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ അങ്ങോട്ട് കൊടുത്താൽ മതി. വേറൊന്നും ചെയ്യാനില്ല. ആ സേവ് ചെയ്ത് വെച്ചതിൽ മാറ്റി കൊടുത്താൽ മതി. യെല്ലോ കൊടുത്തു കഴിഞ്ഞാൽ റൺ കൊടുക്കുന്നു, സേവ് ചോദിക്കും, ഓക്കെ കൊടുക്കുക, തന്നെ അത് റൗണ്ട് ചെയ്ത് വരുന്നതാണ്. ഇത്രയാണ് നമുക്കിതിനകത്ത് ചെയ്യാനുള്ള പ്രവർത്തനം.
ഇനി നമുക്ക് പൈത്തണിൽ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. ഇതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഔട്ട്പുട്ട് വൺ വരുത്തണം, ഔട്ട്പുട്ട് ടു വരുത്തണം. കളറുകളാണ് വ്യത്യാസമുള്ളത്. എക്സാം ടെന്നിൽ register number underscore pattern three എന്ന് പറഞ്ഞ് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഐഡിൽ എന്ന് പറഞ്ഞെടുക്കുന്നു. ഫയലിൽ ന്യൂ ഫയൽ എടുക്കുന്നു. നമ്മൾ ടൈപ്പ് ചെയ്ത് പോവുകയാണ്. ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആ ക്വസ്റ്റ്യൻ കണ്ടില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ആ ഭാഗം ഒന്ന് പിടിച്ച് വലിച്ച് നീക്കി വെച്ച് കഴിഞ്ഞാൽ അൺടൈറ്റിൽ എന്ന് പറഞ്ഞ ഭാഗത്ത് പിടിച്ച് വലിച്ച് നീക്കി വെക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ അവിടെ കാണാം. ഇനി ടൈപ്പ് ചെയ്യാണ് നമ്മൾ. അവിടെ എട്ടിൻ്റെ മുകളിൽ സ്റ്റാർ ഉണ്ട്. എൻ്റർ കൊടുത്താൽ താഴത്തേക്ക് വരും. ഇനി ബ്രാക്കറ്റ് വരുത്തണം. അത് നമ്മുടെ ഒമ്പതിൻ്റെ മുകളിലും പൂജ്യത്തിൻ്റെ മുകളിലാണ് ബ്രാക്കറ്റ് ഉള്ളത് കീബോർഡിൽ. അപ്പോൾ ഒമ്പതിൻ്റെ മുകളിലത്തെ വരുത്താൻ വേണ്ടിയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഒമ്പത് കൊടുക്കുക. തൊട്ടപ്പുറത്തെ ഷിഫ്റ്റ് അമർത്തി പൂജ്യം കൊടുത്താൽ അടുത്തത് വരും. അതുപോലെ ഇൻവെർട്ടർ കോമ ഉണ്ട്. ആ രണ്ട് ഇൻവെർട്ടർ കോമ തന്നെ വരണം. അതിന് ഷിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഷിഫ്റ്റ് അമർത്തി ഇൻവെർട്ടർ കോമ കൊടുത്താൽ അത് വരും. കോമ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കൃത്യമായിട്ട് എങ്ങനെയാണോ ആ ഇതിൽ കാണും പ്രോഗ്രാമിൽ അവർ തന്നിട്ടുള്ളത് അത് തന്നെ പൂർണ്ണമായിട്ടും തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്യുക. അണ്ടർസ്കോർ വരുന്നുണ്ട്. അണ്ടർസ്കോർ നമ്മുടെ മൈനസ് ബട്ടൺ ഷിഫ്റ്റ് അമർത്തി കഴിഞ്ഞാൽ മൈനസ് ബട്ടൺ താഴത്തേക്ക് പോയി കാണാം. അതാണ് അണ്ടർസ്കോർ. ഇനി തൊട്ടടിയിൽ നേരെ ഫോറിൻ്റെ അടിയിലല്ല വരുന്നത്, ഐയുടെ അടിയിലാണ് സർക്കിൾ വരുന്നത്. അപ്പോൾ ഒന്ന് എൻ്റർ കൊടുത്താൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇനി അല്ലെങ്കിൽ അവിടെ ഒരു ടാബ് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യണം.
ഇതിൽ ആ കളറിന്റെ സ്പെല്ലിംഗ് നോട്ടോ, C O L O R ഉള്ളൂ. നമ്മൾ കളറിന് അടിച്ചു കഴിഞ്ഞാൽ C O L O U ആറിന് അടിച്ചു കഴിഞ്ഞാൽ തെറ്റും, അതുപോലെ കെ ഒ എന്ന് അടിച്ചാൽ തെറ്റും. ശരിക്കും എന്താണോ അത് തന്നെ വരണം. ഇനിയിപ്പോൾ ലെഫ്റ്റ് നയൻ കഴിഞ്ഞാൽ എന്റർ കൊടുത്താൽ എല്ലിന്റെ അടിയിലാണ് വരിക. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ബാക്ക് സ്പേസ് അടിച്ച് ഈ അറ്റത്തേക്ക് ഫോറിന്റെ അടിയിലേക്ക് ഈ വരുന്നത് പോലെ കൊണ്ടുവരണം. ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? റൺ കൊടുക്കാം, റൺ മൊഡ്യൂൾ കൊടുക്കാം, ഓക്കെ കൊടുക്കാം. നമ്മുടെ എക്സാം ടെൻ എടുക്കുന്നു, സേവ് ചെയ്യുന്നു. നമ്മുടെ പേര് പാറ്റേൺ ത്രീ എന്നടിച്ച് സേവ് ചെയ്യുന്നു, പ്ലേ ചെയ്ത് അതിങ്ങനെ വരും. ഇനി ഇതിനകത്ത് എന്തേ ചെയ്യാനുള്ളൂ? കളറൊന്ന് മാറ്റണം. ഈ പ്രവർത്തനം വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ പറഞ്ഞിരിക്കുന്ന കളറിലേക്ക് മാറ്റിയാൽ മതി. നമുക്കിനി പൈത്തന്റെ മറ്റൊരു വീഡിയോയിലേക്ക് മറ്റൊരു പ്രവർത്തനം ചേർന്നിട്ടുണ്ട്, അതൊന്ന് ചെയ്ത് നോക്കാം. പൈത്തൺ ടൂല്. അപ്പൊ ഇതില് പറഞ്ഞ പോലെ തന്നെ ടൈപ്പ് ചെയ്യുക, ഔട്ട്പുട്ട് വൺ വരുത്തുക, ഔട്ട്പുട്ട് ടു വരുത്തുക. കുറച്ചും കൂടി കൂടുതലുണ്ട് ഇതിനകത്ത് എന്ന് മാത്രം. ഇതിനുവേണ്ടി ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഐഡിൽ എന്ന രീതിയിൽ തുറന്ന് file new file Python program തുടങ്ങുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ നമ്മളത് ടൈപ്പ് ചെയ്ത് വെക്കുന്നു. നിങ്ങൾ പരീക്ഷയ്ക്ക് ഇത്ര ബുദ്ധിമുട്ടില്ല, ക്വസ്റ്റ്യൻ അടിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പൊ പകർത്തി ടൈപ്പ് ചെയ്യാൻ ആ അടിയിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചോദിക്കും. സാധാരണ പോലെ തന്നെ സേവ് ചെയ്യുക. ആ ആദ്യത്തെ പ്രോഗ്രാം വന്നു.
ഇനി നമുക്ക് എന്തേ ചെയ്യാനുള്ളൂ? അതിനകത്ത് കളർ മാറ്റുകയാണ് ചെയ്യാനുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം കഴിഞ്ഞു.